നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ചുരിദാർ മറ്റൊരു രീതിയിലോട്ടാക്കണത് എങ്ങനെയാണ്. അപ്പം ഇടാതെ വെച്ചേക്കണ ഒരു ചുരിദാറാണ്, എൻ്റെ അല്ല എൻ്റെ അനുജത്തിയുടെയാണ്. പുള്ളിക്കാരത്തേക്ക് അതിട്ടിട്ട് ഒരു ചൊറിച്ചിൽ പോലെ അങ്ങനെ എന്തൊക്കെയോ. പിന്നെ അപ്പം ഞാനത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് മാറ്റം വരുത്തിയിട്ട് ഒരു ഓവർ കോട്ടൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോകാത്തതായിരിക്കും നല്ലത്. അപ്പം അതൊക്കെ കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അതുപോലെ തന്നെ എപ്പോഴും പറഞ്ഞവരെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തരണം. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. പോവാം നമുക്ക് വീഡിയോയിലോട്ട്. ഇതാണ് ആ ഒരു ചുരിദാർ. ഇതേ കുത്തിക്കൊള്ളുമ്പോൾ പുള്ളിക്കാരത്തിക്ക് ഈ അലർജിയുടെ പ്രശ്നമുള്ള കാരണം ഇതാവും. ലൈനിങ് ഒക്കെ ഇട്ടിട്ടുണ്ട് എങ്കിലും അതാണ് ചുരിദാർ. അപ്പം നമ്മ അതൊരു എൻ്റെ മോളുടെ അളവിലോട്ട് മാറ്റി ഇതിന് പറ്റിയ ഒരു ഇതേ കണ്ട ഓവർ കോട്ടോടുകൂടി ചെയ്യാന്നില്ല. അപ്പോൾ ഇതിന് നമ്മൾ സ്ലീവ് ചുരിദാറിന് നമ്മൾ സ്ലീവ് എടുക്കണില്ല, സ്ലീവ് ഓവർ കോട്ടിനാണ് വന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം, പോകാം വീഡിയോയിലോട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സ്ലീവ് ഉണ്ടല്ലോ, ഈ സ്ലീവൊക്കെ ഞാനൊന്ന് അഴിച്ചെടുക്കാം കേട്ടോ. രണ്ട് സ്ലീവ് അഴിച്ചെടുത്തിട്ട് നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ സ്ലീവെല്ലാം അഴിച്ചെടുത്തു കേട്ടോ, കണ്ട. ഇനി നമുക്ക് ചെയ്യേണ്ട മെഷർമെൻറ്റിൽ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പം സ്ലീവ് ഇതിനകത്ത് നമ്മൾ പിടിപ്പിക്കാനുള്ള സ്ലീവ് നമ്മൾ പിടിപ്പിക്കണത് വേറൊരു നമ്മുടെ ഓവർ കോട്ടയിലാണ് കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാ ഷോൾഡറും നമ്മുടെ ഈ തയ്യൽ തുമ്പെല്ലാം കൂടി ഒന്നിച്ച് മടക്കി ഒപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെക്കുക. ഇനി നമുക്ക് മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കി അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഒരു സ്കൈലെടുത്ത് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്ത് വെക്കണം. അവിടെ നിന്നുള്ള നമ്മുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കണത്. അപ്പം എൻ്റെ ഈ സ്കൈൽ ഇതുപോലെ കറക്റ്റിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കി നമുക്ക് അടയാളപ്പെടുത്താം. വളയരുത്, അപ്പം നമ്മുടെ ഷോൾഡറിന് ടൈറ്റ് വരും. അങ്ങനെ ഞാൻ ദേ ഇതുപോലെ എടുത്തു. അപ്പം നമുക്ക് ആറും ഷോൾഡറും ആറര തയ്യൽ തുമ്പും, അപ്പം തയ്യൽ തുമ്പും കൂട്ടി ആറര വേണം. കണ്ടോ, കിട്ടി. അപ്പം ഇനി നമുക്ക് താഴെ താഴേക്ക് ഇതുപോലെ തന്നെ ആറ് ആറ് മതി. കണ്ടോ. അപ്പം നമ്മ ഇവിടെ കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾഡർ സ്റ്റിച്ചിന് അവിടെ ഞാൻ ഇടേണ്ടത് അഴിച്ച് വെട്ടിക്കളയും. എന്നിട്ട് ഇതേ ഈ ആറ് ഞാൻ ഇവിടേക്ക് തന്നെ അടയാളപ്പെടുത്തി കണ്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങനെ വരച്ചിട്ടുണ്ട് കേട്ടോ, വരച്ച്. ഇനി നമുക്ക് നമ്മുടെ കശക്കൂടെ അവിടുത്തെ വണ്ണം വേണം. അവിടുത്തെ വണ്ണം മുപ്പത്തി ഒൻപ മുപ്പത്തൊമ്പതാണ്. അപ്പൊ അതിന്റെ നാലിലൊരു ഭാഗം നമുക്ക് വേണം. അവിടുത്തെ വണ്ണം മുപ്പത്തി കശക്കൂടെ അവിടുത്തെ കേട്ടാ നാലിലൊരു ഭാഗം ഞാനിവിടെ അടയാളപ്പെടു അടയാളപ്പെടുത്തണുണ്ട്.
അടയാളപ്പെടുത്തി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂട്ട്. ഇതാണ് നമ്മുടെ കഷക്കൂടെ കൊടുത്ത ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ഇവ രണ്ടാമത് ഈ വരേന്ന് താഴേക്ക് ഒരു ഒൻപതര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ഒൻപതര അടയാളപ്പെടുത്തി ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വണ്ണം ഒരു ഇഞ്ച് കൂടുതലാണ്. അപ്പോൾ നാൽ നാൽപ്പ ഒരു ഇഞ്ച് കൂടുതലുണ്ട്. അപ്പം അതനുസരിച്ച് ഒരു ഇഞ്ച് കൂടുതൽ വരും. ഇവിടത്തേലും ഒരു ഇഞ്ച് കൂടുതൽ ഇവിടെ വണ്ണം വരും. അപ്പം അതിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അത് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഞാനിവിടെ അതും അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതും അടയാളപ്പെടുത്തി ഈ വര കൊണ്ടുവന്ന് ഇതുപോലെ കൊണ്ടുവന്ന് ഇങ്ങനെ ചേർത്തു കണ്ട. അതുപോലെ ഇവിടെ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അതും ഇതുപോലെ കൊണ്ടുവന്ന് ഇതുപോലെ ചേർത്തു. ഇനി നമ്മുടെ ഷേപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പം ഷേപ്പ് പതിമൂന്നാണ്. അത് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി അതും ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗം പറയുമ്പോൾ എത്ര കിട്ടും അത് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. ലൈനിങ് ഒക്കെ ഇതുമ്പോൾ തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഞാൻ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കണ്ട ഇങ്ങനെ ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി. അവിടെയും തയ്യൽ തുമ്പ് കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി കണ്ടോ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കൊണ്ടുവന്നാക്കി. ഇനി നമുക്ക് സ്ലിപ്റ്റിൻ്റെ ഇറക്കമാണ് വേണ്ടത്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു പത്തൊമ്പത് ഇഞ്ച് സ്ലിപ്റ്റിൻ്റെ ഇറക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ദേ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. ഇനി സ്ലിപ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം വേ അപ്പോൾ അതിൻ്റെ വണ്ണം ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്ലിപ്റ്റിൻ്റെ വണ്ണം ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മുടെ സ്ലിപ്റ്റിൻ്റെ അവിടുത്തെ നാലിലൊരു ഭാഗം വണ്ണമാണ് നമ്മൾ അടയാളപ്പെടുത്തണത്. എന്നിട്ട് നമ്മുടെ ഈ ഷേപ്പ് ഇങ്ങനെ കണ്ടോ ഇതുപോലെ കൊണ്ടുവന്ന് ഇതിലേക്ക് അടുപ്പിക്കാം. ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മതി കേട്ടോ, അധികം വേണ്ട. ഇനി നമുക്കിത് നേരെ വേണമെങ്കിൽ നേരെ, ചരിച്ച് വേണമെങ്കിൽ ചരിച്ച് അറ്റം വരെ വരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കട്ടിങ്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് അപ്പം നമ്മുടെ ഇനി ഫ്രണ്ട് പീസ് ഇതൊന്ന് അര ഇഞ്ച് കുഴിച്ച് വെട്ടണുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് നമുക്ക് വെട്ടാനുള്ളത് എന്തെന്നാണെന്ന് വെച്ചാൽ ഓവർ കോട്ടാണ്. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞു, നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഓവർ കോട്ടിന് വേണ്ടിയുള്ള തുണി ഞാൻ ഇതുപോലെ ഇതൊന്ന് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ഇന്നിട്ടേക്കണ ചുരിദാറിൻ്റെ ബാലൻസ് പീസാണിത്, അതിന് ചേരും ഇത്. എന്നിട്ട് അത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കിയിടണം. കണ്ടോ, വിരിച്ചിട്ട് നാലാക്കി ഒന്ന് മടക്കിയിടാം. നല്ലൊരു ഭാഗം നമുക്കൊന്ന് അട നമുക്ക് ഇതുപോലെ ഉള്ള ചുരിദാറുകൾ, അതായത് ചെറുതാ വലിയ ചുരിദാറുകൾ നമുക്ക് ചെറുതാക്കി എടുത്ത് അതിനെ ഓവർ കോട്ടൊക്കെ റെഡിയാക്കുന്ന ഒരു ഭാഗമാണ് ഞാനിപ്പോൾ ഈ കാണിക്കണത്. കണ്ടോ, വണ്ണം കറക്റ്റ് ആക്കിയിട്ടുണ്ടാവും.
എന്നിട്ട് ഇതിന് നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഓവർകോട്ടിന് സ്ലീവ് ഉണ്ട്, ചുരിദാറിന് സ്ലീവ് ഇല്ല, അത്രയേ ഉള്ളൂ. ഈ ഒരു പീസ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറക്റ്റ് വരകളെല്ലാം നമ്മളിതിലേക്ക് വരച്ചു കൊടുത്താൽ മാത്രം മതി. ഷോൾഡറും കൈക്കുഴിയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നെക്കിൻ്റെ അകലമൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ, നമുക്ക് അതൊന്നും വരയ്ക്കണ്ട, ഇതൊക്കെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഷോൾഡർ വരച്ചിട്ടുണ്ട്. അതുപോലെ വരയ്ക്കുമ്പോൾ ബാക്ക് വെച്ച് വരക്കണം കേട്ടോ, ഫ്രണ്ട് വെച്ച് വരക്കരുത്. ബാക്ക് പീസിട്ട് വേണം വരക്കാൻ. ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടിയതാണ്, അതുകൊണ്ടിട്ടാണ് പറയണത്. അതിനുശേഷം ഈ കഷക്കുഴിയൊക്കെ ഒപ്പൊരിക്കണേ, അല്ലെങ്കിൽ വ്യത്യാസം വരും. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കണ്ട. അപ്പോൾ ഇറക്കം എത്ര വേണമെന്ന് നോക്കുക. ഇറക്കം മാത്രം നമ്മൾ നോക്കിയാൽ മതി ഇതിനകത്ത്, ബാക്കിയെല്ലാം നമ്മൾ വരച്ചെടുത്തു. ഇറക്കം നോക്കിയെടുക്കുക. അപ്പോൾ ഇറക്കം ടേപ്പ് എടുത്തിട്ട് ടേപ്പിൽ നിന്നും എത്ര ഇറക്കം വേണം. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ഇറക്കം. എന്നിട്ട് അതൊന്ന് ഇതുപോലെ വരച്ചെടുക്കണുണ്ട്. അപ്പോൾ ചോക്ക് ഈ കളറായാലും നിങ്ങൾ ചിലപ്പോൾ കണ്ടൂല. പതിമൂന്ന് ഇഞ്ച് ഇറക്കത്തിലേക്ക് ഞാൻ ഇതൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നെക്കിൻ്റെ അകലം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അകലോ ഇതിൻ്റെ ഇറക്കവും ഒപ്പം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. എന്നിട്ട് നെക്ക് ഇതുപോലെ തന്നെ അങ്ങോട്ട് വരച്ചൊന്ന് എടുത്താൽ മതി, യു ആയിട്ട്. നെക്ക് യു വരച്ചിട്ടുണ്ട്. ബാക്ക് നെക്ക് നമുക്ക് പിന്നെ വരച്ചെടുക്കാം. ബാക്ക് നെക്ക് അധികം ഇതിൻ്റെ ബാക്ക് നെക്ക് ഒരു ഒന്നര ഇഞ്ച് ഇറക്കിയാൽ മതി കേട്ടോ. ബാക്ക് നെക്ക് ഒന്നര ഇഞ്ച് ഇറക്കിയാൽ മതി. അതും നമുക്കിതൊന്നൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അതും ഒരു യു പോലെ വരച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എടുക്കണം. അപ്പം നമുക്ക് ഫ്രണ്ട് നെക്ക് ഒന്ന് ഇങ്ങോട്ട് മാറ്റാം. ബാക്ക് നെക്ക് നീക്കി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് എടുക്കുക. ഫ്രണ്ട് നെക്കിൻ്റെ കഴുത്ത് നമുക്കൊന്ന് ഇറക്കി വെട്ടാം. അപ്പം നമ്മ കട്ടി വരച്ചേക്കണതിൽ അര ഇഞ്ച് മുകളിലോട്ട് വേണോട്ടാ വരത്തെ. വരച്ച് എടുത്ത് ഇനി നമുക്ക് ഇതിൻ്റെ കൈക്കുഴിയും കൂടെ ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പം സ്ലീവിൻ്റെ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ല അടിപൊളി സ്ലീവിൻ്റെ ഒരു കട്ടിങ് ഇട്ടിട്ടുണ്ട്. അതിലേക്കൊന്ന് നോക്കുക. അപ്പോഴേക്കിത് നമ്മുടെ ആം ഹോളിൻ്റെ അവിടുത്തെ വണ്ണം എത്രയാണോ അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമുക്കത് ഇവിടേക്ക് ഒരു രണ്ട് ഇഞ്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് വരക്കുക കണ്ട. അതുപോലെ നമ്മുടെ ഇതിൻ്റെ അടിവണ്ണം എത്രയാണെന്ന് നോക്കുക. അപ്പം അടിവണ്ണം നാലാണ്. തയ്യൽ തുമ്പ് ഇടുക ഒന്ന് ഒന്നര ഇഞ്ച്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് ഇതുപോലെ ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കുക. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ സ്ലീവ്. നമുക്ക് ഇനി നമ്മുടെ ഓവർ കോട്ടിലൊരു ചെറിയ പണിയുണ്ട്, ഞാനത് മറന്നുപോയി, അതും കൂടി ചെയ്യാം. അപ്പം അതും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓവർ കോട്ടിൻ്റെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അതൊന്ന് എടുക്കുക. ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഒരു ചെറിയ പണിയുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എടുത്ത് വെക്കാൻ. ഇപ്പോൾ ഓവർ കോട്ട് ഇതുപോലെ ഇടുക. ഓവർ കോട്ടിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ വിരിച്ചിടുക. കണ്ടോ, വിരിച്ചിട്ടതിന് ശേഷം കിട്ടാൻ മതി. ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മാറ്റി ഒന്ന് വരക്കുക, ഒരു ഇഞ്ച് താഴ്ത്തുനിന്ന് ഒന്ന് മാറ്റി വരക്കുക. എന്നിട്ട് ദേ ഇവിടെ നിന്നില്ലേ ഇതുപോലെ കൊണ്ടുവന്നൊന്ന് വരച്ചെടുക്കുക ആ ഒരു ഇഞ്ചിലേക്ക്. അധികം വേണ്ട, ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് വരച്ചെടുക്കുക കണ്ട. പിന്നെ ഉണ്ട് ദേ ഈ നമ്മുടെ ഇവിടെ ഈ പക്കിൻ്റെ അവിടേക്ക് ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് അങ്ങനെ ലെവലാക്കിയിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഒരു ഇഞ്ച് വരച്ചേക്കണ അകലത്തിൽ നിന്ന് ഇതുപോലെ ചരിച്ച് നമ്മുടെ ആ നെക്കിൻ്റെ ഭാഗം വരെ കൊണ്ടുവന്ന് ഒന്ന് കട്ട് ചെയ്ത് നിർത്തുക. കണ്ടോ, അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഓവർ കോട്ടിൻ്റെ ഇത് കണ്ടോ. നമുക്ക് ഇനി അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാം. ആദ്യം നമ്മൾ ഷോൾഡർ തമ്മിൽ അതിൻ്റെ ബാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ നല്ല വശങ്ങൾ വെച്ച് ഷോൾഡർ തമ്മിൽ ഒന്ന് കൂട്ടി അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒരു പൈപ്പിങ് വെച്ചിട്ട്, അതായത് ക്രോസ് പീസ് വെച്ചിട്ട് ഈ കൈ നമ്മൾ അടിച്ചെടുക്കും. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഷോൾഡർ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഞാൻ ദേ ക്രോസ് പീസ് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ സ്ലീവിലേക്ക് വെച്ചിട്ട് കണ്ടോ, സ്ലീവിൻ്റെ നല്ല വശത്തോട്ടും ക്രോസ് പീസിൻ്റെ നല്ല വശവും വെച്ചിട്ട് രണ്ടാക്കി ഒന്ന് മടക്കി ഒന്ന് കാലിഞ്ചിന് പിടിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ചുറ്റിനൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ പതിച്ച് ഉള്ളിലോട്ട് അടി. ഇത് ക്രോസ് പീസൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കൈയുടെ ഞാനങ്ങനെ ക്രോസ് പീസ് വെച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് സ്ലിറ്റൊക്കെ എടുത്ത് അടിച്ച് മെനയാക്കി എടുത്തിട്ടാ നമ്മ ചുരിദാറിൻ്റെ പണി നമുക്ക് കഴിഞ്ഞ്. ഒരു ചുരിദാറിൽ നിന്ന് നമ്മൾ മറ്റൊരു ചുരിദാർ ഉണ്ടാക്കി എടുത്തതാണ് കേട്ടോ. അതാണിത്. ഓക്കെ, അടിക്കാൻ നിങ്ങൾക്ക് ലൈനിങ് ഇടണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇടാം. അപ്പം ഞാൻ ലൈനിങ് ഇടണില്ല, ഞാൻ ഇതിന് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ചെടുക്കണേണ്. ആദ്യം ക്രോസ് പീസ് ബാക്കിനൊക്കെ നമ്മൾ അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഒരു കട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുക്കണില്ല കേട്ടോ. ചെറിയ ചെറിയ കട്ട്സ് ഇതിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിവിടെ ഇരുന്നോട്ടെ. നമുക്കിത് ഇതുപോലെ ഒരു ഒന്നര ഇഞ്ചിൻ്റെ വീതിയിൽ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് രണ്ടാക്കി മടക്കിയിട്ട് നമ്മുടെ കണ്ടേ ഇവിടേക്ക് ഒന്ന് വെച്ച് മുകളിലൂടെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് രണ്ട് വശത്തെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. അതെ, നമ്മളങ്ങനെ അടിച്ച് ഇനി നമ്മളിത് ഉള്ളിലോട്ടാക്കിയിട്ട് ഒന്ന് രണ്ട് പതിച്ചും അടിച്ചിട്ട് പതിച്ചടിച്ചെടുക്കണം. പിന്നെ നമ്മൊരു അര ഇഞ്ചും കൂടി ഇങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് കറക്റ്റിന് ഇങ്ങനെ ഇരുന്നോളും. കണ്ടോ, മനസ്സിലായില്ലേ? അതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ അവിടുത്തെ ആ ഒരു പീസ് ഉണ്ടല്ലോ കൂടുതൽ നിൽക്കണത്, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ താഴെയുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് പീസിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വെട്ടി നെക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ക്രോസ് പീസ് വെട്ടി ഇതിൻ്റെ നെക്കും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഇനി നമ്മൾ ബാക്ക് എടുക്കുന്നു, ഫ്രണ്ട് എടുക്കുന്നു, ഷോൾഡറുകൾ തമ്മിൽ കൂട്ടുന്നു. ഇത്രയേ ഉള്ളൂ. കണ്ട, ഞാൻ ഈ ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഇത് ഈ ഒരു പീസ് ഇവിടെ ഇരിപ്പുണ്ട്, അതിനെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് ഇത് ഉള്ളിലോട്ട് മടക്കി അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഷോൾഡറൊക്കെ ഒന്ന് നമ്മളെല്ലാം ഫിനിഷ് ചെയ്തെടുത്തട്ടാ. കണ്ടോ, ഫ്രണ്ടും ബാക്കും ഒക്കെ അടിച്ച് ഷോൾഡറൊക്കെ കൂട്ടിയെടുത്തു. അതൊന്ന് മടക്കി അടിച്ചും കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പരിപാടി. ഇനി നമുക്ക് സൈഡ് കൂട്ടണം. അതിന് മുമ്പായിട്ട് നമ്മുടെ നമ്മൾ വെട്ടേക്കണ സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവ് ഒന്ന് പിടിപ്പിക്കണം. അപ്പം ഇതിന് ഇതുപോലെ ഒന്ന് ഇടുക. ഇട്ടതിന് ശേഷം സ്ലീവ് നമ്മൾ കൈക്കുഴി ഫ്രണ്ട് എങ്ങനെയാണോ വെട്ടിയിട്ടുണ്ടല്ലോ അതനുസരിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സ്ലീവ് വെട്ടി കൈക്കുഴി വെച്ചേക്കണ വെട്ടിയതൊന്ന് നോക്കിയിട്ട് അത് രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ദേ സ്ലീവ് നമ്മൾ പിടിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് അടി വരെ ഒന്ന് അടിച്ചു കൊടുക്കണം. നമ്മുടെ ഈ ഷേപ്പ് നമ്മൾ എടുത്തേക്കണ ഷേപ്പ് ഉണ്ടല്ലോ, അത് ഇതൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ച് ഷേപ്പ് ചെയ്തെടുക്കാം നമുക്ക്. അതിനുശേഷം അടി ഒന്ന് മടക്കി അടിക്കുക, മടക്കി അടക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പണി തീരും. അപ്പം ഞാൻ ഇത് കൈ ഒന്ന് ഷേപ്പ് പോലെ അടിച്ചിട്ട് ഇതും ഒരു അര ഇഞ്ച് മടക്കി, താഴെയും അര ഇഞ്ച് മടക്കി. അപ്പോൾ അതേ സ്ലീവൊക്കെ പിടിപ്പിച്ച് നമ്മുടെ കോട്ടിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇത് ഇതുപോലെ നമുക്ക് താഴേക്ക് ഒരു കാലിഞ്ച്, അത് കഴിഞ്ഞൊരു കാലിഞ്ചും കൂടി മടക്കി അര ഇഞ്ച് മടക്കി ഒന്ന് എടുക്കും. കോട്ടിൻ്റെ സ്ലീവ് നമ്മൾ പിടിപ്പിച്ചു കണ്ടോ, കോട്ട് റെഡിയായി. ഇനി ഈ അടിഭാഗവും കൂടി നമുക്കൊന്ന് ഒരു അര ഇഞ്ചിന് മടക്കി അടിക്കണം. ആദ്യം കാലിഞ്ച്, പിന്നെ ഒരു കാലിഞ്ചും കൂടി. അപ്പം നമ്മുടെ കോട്ടിൻ്റെ വർക്ക് കഴിയും. അപ്പോൾ കൂട്ടുകാരതെ, നമ്മൊരു സെറ്റപ്പിൽ നിന്ന് ചുരിദാറിനെ വേറൊരു സെറ്റപ്പിലോട്ട് ആക്കി എടുത്താണ്, ചെറുതാക്കി എടുത്തു സ്ലീവ് ഇല്ലാതെ. എന്നിട്ട് ഇതിനൊരു കോട്ട് തയ്ച്ചു. അപ്പം എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? കഴുത്തൊക്കെ അടിപൊളിയായി, ഷോൾഡറൊക്കെ അടിപൊളിയായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. അപ്പം അതെ, നമ്മൾ കോട്ടും കൂടി ഇട്ടോ, കണ്ടോ, കോട്ടിട്ടു. സ്ലീവ് ഞാനിപ്പോൾ ഇട്ടേക്കണ ഈ ചുരിദാറിൻ്റെ ബാലൻസ് തുണി കൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്തേക്കണത്. ബാക്ക് വശം ഇത് ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ല ടൈറ്റിന് തന്നെ ഇരിക്കും കേട്ടോ. എനിക്ക് പാകമൂല, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചു തന്നെയായിരുന്നു. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ നിങ്ങളെ വലിയ, അതായത് നാൽപ്പത് അമ്പത് അമ്പത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള ആൾക്കാരുടെ ചുരിദാറൊക്കെ ഉണ്ട്. എന്തെങ്കിലും കാരണവശാലും ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ മക്കൾക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് എൻ്റെ ബാക്ക് ലുക്ക്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പൊ കൂട്ടുകാരെ, അവിടെ ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതിട്ടാ കൊള്ളാന്നുണ്ടായിരുന്നു, പക്ഷെ കേറില്ല, അതുകൊണ്ടിട്ടാണ്. ഇതൊന്ന് കണ്ടിട്ട് എല്ലാവരും എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. കണ്ടോ, സൂപ്പറായില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അതെൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാൻ ഇഷ്ടമായിരുന്നു. ഇനി ഇത് കോട്ടയം എത്തിയാലേ ഇത് ഇടാൻ പറ്റുള്ളൂ, അതാ കാര്യം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം നമുക്ക്.